മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ ആര്യന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അനുമോളെയാണ്. അനുമോളെയാണ് ഫുൾ ടൈമും കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുന്നത്. ആര്യൻ എന്നോട് പറഞ്ഞു അനുമോളുടെ കൂടി സംസാരിക്കാൻ. അനുമോളാണ് എന്നിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടേ കാണിച്ചെടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ മേക്കപ്പ് റൂം, ഇതാണ് ഞങ്ങളുടെ കൺസെഷൻ റൂം, ആ ബിഗ് ബോസ് ബിഗ് ബോസ്. ആര്യന്റെ അമ്മ എന്താണെങ്കിലും ഒരു രക്ഷയില്ല, പൊളി തന്നെയാണ് എന്തൊക്കെ വേണമെങ്കിലും. ആ സമയത്താണ് നമ്മുടെ ജിസേൽ വന്നിട്ട് അമ്മേനോട് സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. കാരണം ജിസേലിന്റെ അമ്മ വന്നപ്പോൾ ആര്യനെ വലിയ മൈൻഡാക്കിയിട്ടില്ല, എന്തോ പുറത്ത് നടക്കുന്നുണ്ട്, നെഗറ്റീവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് മൈൻഡാക്കാത്തതെന്നൊക്കെ ജിസേലിന് അതിലെന്നോട് ജിസേൽ പറയുന്നുണ്ടായിരുന്നു. ആര്യന്റെ അമ്മയ്ക്ക് വെള്ളം കൊണ്ട് വന്നത് നമ്മുടെ ജിസേലാണ്. എന്നിട്ട് വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ആര്യന് നല്ല മര്യാദയുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ ഞങ്ങളങ്ങനെയാണ്, എന്ത് കൊടുത്തു കഴിഞ്ഞാലും ഞങ്ങളൊരു റെസ്പെക്റ്റിന് ഇങ്ങനെ കാണിക്കുന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ ഗ്ലാസ് വാങ്ങുന്ന സമയത്ത് അനുമോൾ ജിസേലിന് മുമ്പിൽ നിന്ന് അമ്മ ചേർത്ത് നിർത്തിയിട്ട് ഗോഡ് ബ്ലെസ് you, നല്ലൊരു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ കുറച്ച് പൊക്കി പറയുന്നൊക്കെ ഉണ്ട്. ആര്യന്റെ അമ്മേന്റെ അടുത്ത് സംസാരിക്കാൻ ജിസേൽ ഭയങ്കര ഇതാവുന്നുണ്ട്. അപ്പോൾ അമ്മ സംസാരിക്കാന്ന് പറഞ്ഞ് വന്ന് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആര്യനും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ജിസേലിനോടും ആര്യനോടും അമ്മ പറയുന്നത് ഇത്ര മാത്രമാണ്, നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കണം, നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ബെഡുകളുണ്ടല്ലോ, നിങ്ങൾ ഒരുമിച്ച് ഇനി കിടക്കണ്ട, വേറെ വേറെ ബെഡിൽ കിടക്കുക, നന്നായി ഗെയിം കളിക്കുക. നീ ഒരു ക്രിക്കറ്റ് കളിക്കുന്നത് പോലെ തന്നെ ഈ ഒരു ഗെയിമിനെയും. എന്റെ അമ്മ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്നോടും അങ്ങനെയാണ് പറഞ്ഞതെന്ന് ജിസേൽ പറയുന്നുണ്ട്. ആര്യന്റെ അമ്മ പറയുന്നുണ്ട് ആര്യനോട്, നീ ക്രിക്കറ്റ് കളിക്കുന്നത് പോലെ തന്നെ ഇത് കളിച്ചാൽ മതി, ആ ഒരു ക്രിക്കറ്റ് കളിയിലും ഒരാൾ മാത്രമാണ് ജയിക്കുകയുള്ളൂ, അത്ര മാത്രം ഒരു ടീമാണ് ജയിക്കുക. അപ്പോൾ നീ ഇവിടെ ഒരു ടീമുണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ നല്ല രീതിയിൽ ഗെയിം കളിക്കാനാണ് ആര്യനോട് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്.